Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ ചൊവ്വാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ഗാർഹികോപകരണങ്ങൾ കത്തിനശിച്ചു. മേത്തല ശ്രീനഗറിലാണ് 20-ഓളം വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾക്ക് കേടുപാട് സംഭവിച്ചത്. വാലത്ത് ശശിയുടെ വീട്ടിലെ ഇൻവെർട്ടർ, മൂലങ്കണ്ണി നൌഷാദിന്റെ വീട്ടിലെ BLDC ഫാനുകൾ, മാണിക്യത്ത് ഹേമന്ത് കുമാറിന്റെ വീട്ടിലെ TV, fan, radio, Olakot ഐഷാബിയുടെ വീട്ടിലെ TV, fan, കുടുംബക്ഷേമ സമിതി ഓഫീസിലെ ഇൻവെർട്ടർ, പഴൂക്കുന്നത്ത് സുനിലിന്റെ വീട്ടിലെ ഫാനുകൾ, കായ്പറമ്പിൽ രാജന്റെ വീട്ടിലെ ഇൻവെർട്ടർ എന്നിവ കത്തിനശിച്ചു. നിരവധി വീടുകളിലെ ബൾബുകൾ, വയറിംഗ് സാമഗ്രികൾ തുടങ്ങിയവയും നശിച്ചിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് മുൻ കൗൺസിലർ എം കെ സഹീർ ആവശ്യപ്പെട്ടു.
നമസ്കാരം. ഞാൻ 33-ാം വാർഡിൽ ഇന്നലെ വൈകിട്ടുണ്ടായ ശക്തമായ ഇടിവെട്ടും ഇടിമിന്നലോടുകൂടി കുറേ വീടുകൾക്ക്, ഏകദേശം ഒരു 10-20 വീടുകൾക്ക് വൻ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്റെ പുറകിൽ നിൽക്കുന്ന ശശിയേട്ടൻ, ഗീത ചേച്ചിയുടെയൊക്കെ വീട്ടിൽ വലിയ സാമ്പത്തിക നഷ്ടം. അവരുടെ TV, inverter, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും. എന്റെ തറവാട്ട് വീട്ടിൽ പോലും നഷ്ടം. അതുപോലെ അഷ്ടപതി ക്ലബ്ബിൽ, കുടുംബക്ഷേമ സമിതിയിൽ, തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ ഏകദേശം ഒരു 10-20 വീടുകളിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, ഇടിവെട്ടും ഇടിമിന്നലും ശക്തമായതിന്റെ പേരിൽ. അതുപോലെ തന്നെ ഇന്നലെ വേറൊരു ദുരന്തവും കൂടി 33-ാം വാർഡ് ഏറ്റുവാങ്ങേണ്ടി വന്ന്. രണ്ട് മൂന്ന് കുടുംബങ്ങളിലെ ഒരു രണ്ട് സഹോദരിമാരെയും ഒരു സഹോദരനെയും പേപ്പട്ടി ആക്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദുരന്തങ്ങളിങ്ങനെ പെയ്തിറങ്ങിയാണ് 33-ാം വാർഡിലേക്ക്. അപ്പോൾ എന്തായാലും ഉന്നതാധികാരികളുടെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.